പറഞ്ഞോളി, ഒന്നും ആവൂല, പറഞ്ഞോളി. ആരാ?
നിങ്ങൾ പറഞ്ഞാൽ മതി, പറഞ്ഞോളി, ചോദിച്ചോളി ചോദിച്ചോളി ചോദിച്ചോളി.
അത് ഓൻ പറയട്ടെ, ഓൻ പറയട്ടെ.
ഇതാ മൈക്കൊന്ന് കുത്തിയാലോ?
ആ കുത്തിക്കോളി.
ആ പോത്തിനെ എടുക്കുക ആദ്യം. ആ പോത്തിന് വലിപ്പം കാണട്ടെ. ഒന്ന് പൊതിച്ചു പിടിച്ചാ.
പറഞ്ഞു കൊടുക്കാം. ഇതൊക്കെ സിദ്ദിഖ് ഇങ്ങോട്ട് വാ.
അത് തൂക്കും വരെ വിലയൊക്കെ പറഞ്ഞു നിങ്ങൾ വില പറയണ്ട, തൂക്കണം പറഞ്ഞു.
ഒരു 400 കിലോ ഉണ്ട്.
പണേ കിലോ അല്ലേ?
പണേ കിലോ, പണേ കിലോ, 400 കിലോ.
ഒരു 400 കിലോന്റെ മേലക്ക് ഉണ്ടാവും പോത്ത്.
ആ മേലക്ക് വേണ്ട, 400 കൂട്ടുക.
400 കിലോ. ആ എന്നാ 400 കൂട്ടിക്കോളിയാ.
പിന്നെ ഇല്ലാത്തൊന്നും പറയണ്ട. ഈ മൊബൈലിൽ കണ്ടാൽ മറ്റുള്ളവരെ അത് സത്യം വിചാരിക്കണം.
60 ഉണ്ടാവും. ഒരു 60 കിലോ.
ആ മൊബൈലിലൊക്കെ ഒന്ന് പിടിച്ച്.
എന്താ പേര്?
പിന്നെ ഒരു അബ്ബാസ്, ഇത് ബഷീർ, ഇത് മാനു.
എൻ്റെ പേര് അബ്ബാസ്, ഇത് ബഷീർ. സ്ഥലം പറഞ്ഞു വെച്ചിക്കല് ചട്ടിപ്പറമ്പ് തന്നെ, ഇവിടെ തന്നെ.
ഇപ്പം മലപ്പുറം, മലപ്പുറം.
ഇവിടുത്തെ ആള് ആൾക്കാർ
അല്ലതിപ്പോ വാങ്ങിയതാണ്.
ഒരു വാങ്ങിയതാ.
ആ
അങ്ങനെ പറഞ്ഞു കൊടുക്കാം.
ഈ പോത്ത് പെരുമ്പാവൂർക്കാ കൊണ്ടുപോകും.
പെരുമ്പാവൂർ കൊണ്ടുപോകാനുള്ളതാണ്. ആ
വളർത്താൻ കൊണ്ടുപോവാ, അറക്കാനല്ല.
ആ വളർത്താൻ കൊണ്ടുപോകണേ.
ഫോമുക്ക്
അവിടെ ഫാമുക്ക് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് കൊടുത്തേക്കാണ്.
ഓനെ പേര്
ഇതൊക്കെ വാങ്ങി
ഇങ്ങനത്തെ ഒരു വലിയൊരു പോത്ത് ഇവിടെ ചന്തയിലൊന്നും ഇല്ല.
പിന്നെ 4 വയസ്സായിട്ടുണ്ടാവും.
ആ ഒന്നുമില്ല.
4 വയസ്സായിട്ടുണ്ടാവല്ലോ.
ഇളം പോത്തും കുട്ടിയാണ്.
ഒരു 6 പല്ല് പറഞ്ഞാൽ 4 വയസ്സാവും.
ചന്തിക്ക് ഏറ്റവും വലിയ ഈ ചന്തിയിലൊന്നും ഏറ്റവും വലിയ പോത്തത് ഈ
ആ ഇന്നത്തെ ദിവസത്തിൽ ഏറ്റവും കൂടുതൽ
ഇറച്ചിണ്ട് കേട്ടോ, അല്ലാതെ ഒന്നായിട്ട് 400അല്ല.
ബോഡി വെയിറ്റ് 1300 ഈ തൂക്കം ഉണ്ടാവും മൊത്തത്തില്.
മുട്ടാളി കാക്ക
ഇതിന് വിലയൊക്കെ കണ്ടു കൊടുത്താലോ? വില ഇടല്ലേ ചുമ്മാ ഇട്ടാളി, എല്ലാവരും മോശം.
വില ഇടണ്ട, 1.5 റുപ്യ.
ഏകദേശം എത്ര തൂക്കം വെക്കുന്നത്?
വില വിട്ടാല് 400 കിലോനെ
അല്ല, എത്ര വെക്കും? ഇതിലാണ് കൂടുതൽ
ആ ഒരു 6 ഇഞ്ചില് 7 ഇഞ്ചിലൊക്കെ വരും.
7 വരെ
ഇങ്ങനെ കൂടി വരും.
ആ വരുത്തും.
ഇതിനി എത്ര വലുതാണ്ട്
ഇതിഞ്ഞ് വലുതാൻ വേണ്ടിട്ട് പല്ല് 4 പല്ലായിട്ടുള്ളൂ. ആ ചുരുങ്ങിയത് 8 പല്ല് വരെ വരും.
ഈ ചട്ടിപ്പറമ്പ് രാജാവ് തന്നെ
ആ ഇന്നത്തെ വലിയ പോത്തിൽ ഏറ്റവും കൂടുതൽ വലിയ പോത്ത് ഇതാണ്.
ഇന്ന് വേറില്ല.
ഹരിയാന പോത്താണ്.
ഹരിയാനയാണല്ലേ?
ആ
പോത്തിനെ നോട്ടി പോത്തുണ്ടായിക്കോട്ടെ.
പോത്തുണ്ടായിക്കോട്ടെ.
നിങ്ങളാദ്യം മുഴുവൻ പോത്ത് കാണണം. അതുണ്ട്.
ആ പല്ലെന്ന് കാണിച്ചാൽ
ആ പല്ല് പല്ല് നാല് പല്ല് നാല് പല്ല്
പല്ലുതാ പൊന്തും പൊന്തും പല്ല് വരച്ചാ പൊന്തും.
30 കേട്ടോ, പോത്ത് 30 വരും.
അല്ല, കാട്ടി ഓൻ കാട്ടി തരും, കാട്ടി തരും.
ഇതാകും. ഇതാ 4 പല്ല് പറഞ്ഞിട്ടുള്ളൂ.
നാല് പല്ല്, 4 വയസ്സായിട്ട്
ഇനി 8 പല്ല്, ഇനി 4 പല്ല് പറയാണ്ട് ഇതിന്. ആ അപ്പൊ അതിന്റെ ഡബിൾക്ക് വരും. ഇനി ഇത് അറക്കാനൊന്നുമില്ല, അത് വളർത്താൻ വേണ്ടി കൊണ്ടുപോണേ.
ഇനി എത്ര മോനും വലിയ തോന്നുന്നു.
ഇത് പെരുമ്പാവൂര് അല്ലേ?
ഇവിടുത്തെ വേറുണ്ടോ?
ഇല്ല, ഇത് ഇവര് ഇവിടുന്ന് വാങ്ങിയാണേ.
വേറെ?
അല്ല ഓര് തന്നേ.
നിങ്ങൾ ചായ
നിക്ക് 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 ഒരു മിനിറ്റ് നിക്ക്
ക്ലാസ് കഴിഞ്ഞില്ലേ?
ആ കുത്തി കൊടുത്തു കൊടുത്തോളാം.
ആ
ഇത് കൊടുത്താ.
5 പൈസ ആയിക്കോളൂ.
നിക്ക് ഒരു മിനിറ്റ്.
ഏതെല്ലാം പിന്നെ സ്ഥലത്ത് എത്തിച്ച് രാജസ്ഥാൻ മുതൽ കന്യാകുമാരി വരെ എത്തും.
പോത്ത് പോത്താണോ?
നിങ്ങളെ പറഞ്ഞേ.
ഒരു 500 റുപ്യൊക്കെ വിലയുണ്ടാവും.
ആ,
അതിന്റെ കമ്മിയൊന്നും ഉണ്ടാവില്ല.
ഇതിപ്പോ ആരെടുത്ത് നിർത്താവല്ലേ?
ഇത് ഇവിടുന്ന് ഇതിനുള്ള അങ്ങനത്തെ പോത്ത് വേറെ ഇട്ടും വേറെ കാണില്ല.
ആ, ഒന്ന് ചട്ടിപ്പറമ്പ് കണ്ട ഉള്ളതിലേക്ക് ഭീമനായിട്ടുള്ള പോത്താണ്. അപ്പോൾ 400 കിലോഗ്രാം പറയുന്നുണ്ട്, ഇറച്ചി മാത്രം. പിന്നെ വാല് കണ്ടില്ലേ, അതിൻ്റെ നീളം കാര്യങ്ങളൊക്കെ. 4 പല്ലേ പറഞ്ഞിട്ടുള്ളൂ എന്നാണ് പറയണത്. ഏതായാലും ഇന്റർവ്യൂ അഭിമുഖം തന്ന ആളെ ചായക്കൊണ്ടായിട്ടുണ്ട്. ആ, ഇതിപ്പോൾ വീഡിയോയിലാകുമ്പോൾ നമുക്ക് അത്ര വില അല്ല സോറി, നമ്മളവിടെ വലിപ്പം ഫീൽ ചെയ്യില്ല. യഥാർത്ഥത്തിലുള്ള വലിപ്പമാണ് ഏറ്റവും കൂടുതലുള്ളത്. നമുക്ക് നല്ല ഹൈറ്റും വെയിറ്റുള്ള ആളാണ്. അപ്പോൾ ഒരു നമ്മൾ ഒരാളിപ്പുറത്ത് നിന്ന് അപ്പുറത്തേക്ക് പാളി നോക്കണം, എന്നാലേ ആളെ കാണുള്ളൂ. അത്രയും ഹൈറ്റും വെയിറ്റും ഉണ്ട്. പറഞ്ഞതിപ്പോൾ പെരുമ്പിലാവിലേക്ക് ഒരു ഫാമിലേക്ക് ആൾ ആവശ്യപ്പെട്ടതാണ്. ഞാൻ ഊഹം വെച്ചിട്ട്, അവർ വില പറഞ്ഞു തന്നിട്ടില്ല, ഊഹം വെച്ചിട്ടൊരു 1.5 ലക്ഷം എന്തായാലും കൈ കൊടുക്കേണ്ടി വരും. അടിപൊളി പോത്ത്, അപൂർവമായിട്ടാണ് ഇങ്ങനെ വലുത് ഉണ്ടാവല്. പറഞ്ഞല്ലോ,
ചട്ടിപ്പറമ്പിലാണ് വീട്. പിന്നെ നമ്പർ 9744 64 10 72.
നിങ്ങൾ വേറെ പശുക്കളാ സെറ്റായി കൊടുക്കും?
ആ കച്ചവടം വാങ്ങി കൊടുക്കും ഇവിടെ.
ഏത് പശുക്കള് ചെറുതും വലുതും കൊടുക്കും.
ആ ഏത് വൈക്കിളെങ്കിലും കാളാണെങ്കിലും പോത്താണെങ്കിലും ഒക്കെ ആ ഇവിടുന്ന് വാങ്ങി കൊടുക്കും.
വീട്ടിലേക്ക് എത്തിക്കണ പരിപാടി ഉണ്ടോ?
ആ അതൊക്കെ ഉണ്ട്.
അറവ് പരിപാടിയൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
6 പേരുടെ ഉണ്ട്. അറുത്ത് കൊടുക്കും, ഇറച്ചി കൊടുക്കും, എല്ലാം ഉണ്ട്. എല്ലാവിധ പരിപാടികളുണ്ട്. ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി.
അപ്പോൾ നമ്പർ വീഡിയോയിൽ കൊടുക്കേണ്ടി വരും.
സിദ്ധിയാക്കാൻ നമ്പർ വേണമെങ്കിൽ തരാമെന്ന്. പിന്നെ കിട്ടിയില്ലെങ്കിൽ
ചന്തയിലെ ഏറ്റവും വലിയ ആളാണ് ഇയാള്.
ആളിന്ന് കണ്ടാ ഫോട്ടോ എടുത്താൽ എന്താ ശരി.
അവിടെ എല്ലാ ആഴ്ചയും ഉണ്ടാവും.
ആ എല്ലാ ആഴ്ചയും മൂപ്പരും ഉണ്ടാറുണ്ട്.
ആഴ്ചയല്ല, എപ്പോഴും ഉണ്ടാവും.
ആ
ആഴ്ചയിൽ 6 ദിവസം ഉണ്ടാവും.
ആ ഓൻ മഴ തന്നെയാണ്.
സന്ധ്യ എത്തിയാ?